സവർണ മേധാവിത്വത്തിനെതിരെ പോരാടിയ ഹരിജന നേതാവ്. സവർണാധിപത്യത്തിനെതിരെ വില്ലുവണ്ടി സമരം നയിച്ച നവോത്ഥാന നായകൻ. ചാലിയം തെരുവ് ലഹളയുടെ സൂത്രധാരൻ. തിരുവിതാംകൂറിൽ കർഷക തൊഴിലാളികളുടെ ആദ്യത്തെ പണിമുടക്ക് സമരം നയിച്ച വ്യക്തി. ആളിക്കത്തിയ തീപ്പൊരിയെന്ന് വിശേഷണമുള്ള സാമൂഹ്യ പരിഷ്കർത്താവ്. ഞാനിതാ പുലയശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞ നേതാവ്. ആധുനിക ദളിതരുടെ പിതാവ് എന്നറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ കല്ലുമല സമരത്തിന്റെ നേതാവ്. കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ച നവോത്ഥാന നായകൻ. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ എസ് സി വിഭാഗത്തിലുള്ള ആദ്യ വ്യക്തി. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ നെടുമങ്ങാട് ചന്ത കലാപത്തിന് നേതൃത്വം നൽകിയ വ്യക്തി. സാധുജന പരിപാലന സംഘം ആരംഭിച്ച നവോത്ഥാന നായകൻ. ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് ഇന്ദിരാഗാന്ധി വിശേഷിപ്പിച്ച നേതാവ്. പുലയരുടെ രാജാവ് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച നവോത്ഥാന നായകൻ. ഇന്ത്യയിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് എന്ന് ഇ കെ നായനാർ വിശേഷിപ്പിച്ച നേതാവ്.